വിചാരണ കൂടാതെ നരകത്തിലേക്ക് പോകുന്ന ആറ് വിഭാഗം ആളുകൾ, അവരെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഷ്റഫുൽ മുഷറഫായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ എണ്ണി നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ചു തരികയാണ്. ഈ ആറ് വിഭാഗം ആളുകൾ ഒരു വിചാരണയുമില്ലാതെ അവർ നരകത്തിലാണ്. സാധാരണ നമുക്കറിയാം, മരണപ്പെട്ടു കഴിഞ്ഞാൽ ഖബർ ജീവിതമുണ്ട്. ആ ഖബർ ജീവിതം കഴിഞ്ഞാൽ അവിടെ നിന്ന് പുനർജന്മ ദിവസത്തില് മഹ്ശറയിലെ നൃത്തമുണ്ട്, വിചാരണയുണ്ട്, നന്മതിന്മ തൂക്കുന്ന മീസാനുണ്ട്, സിറാത്ത് പാലമുണ്ട്. അതിനുശേഷമാണ് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ആളുകളെ തിരിച്ചുവിടുന്നത്. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിക്കുന്ന എന്താണ്? ഇതൊന്നുമില്ലാതെ, ഈ ആഖിറത്തിലെ കടമ്പകളൊന്നും തന്നെ ഇല്ലാതെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഡയറക്റ്റ് നരകത്തിലേക്ക് പോകുന്ന ആറ് വിഭാഗം ആളുകൾ. അല്ലാഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഒരു എക്സ്ക്യൂസുമില്ല, ഒരു ഇളവും ലഭിക്കുന്നില്ല. അതിൽ നമ്മൾ മൂന്ന് വിഭാഗത്തെ പറഞ്ഞു കഴിഞ്ഞു. നാലാമത്തെ വിഭാഗം ആരാണ്? വത്തുജ്ജാറു, കച്ചവടക്കാരാണ്. കച്ചവടക്കാരായ ആളുകൾ അവർ നരകത്തിലാണ്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ കച്ചവടക്കാർ നരകത്തിലേക്ക് പോകുന്നത്? കച്ചവടക്കാർ നരകത്തിലേക്ക് പോകാനുള്ള കാരണം ബിൽ ഖിയാന, വഞ്ചനയാണ്. വഞ്ചനാപരമായി കച്ചവടം നടത്തുന്ന ആളുകൾ അവർ നരകത്തിലാണ്. സയ്യിദുൽ വുജൂദി വൽ കായിനാത്തി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, കച്ചവടം അല്ലാഹു തആല നൽകിയ വലിയ അനുഗ്രഹമാണ്, അതൊരു ഇബാദത്താണ്. പരിശുദ്ധ ഖുർആനിൽ വഅഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ബൈഅ, കച്ചവടത്തെ അല്ലാഹു തആല ഹലാലാക്കി തന്നിരിക്കുന്നു. പലിശ ഇടപാടുകൾ മുഴുവനും അല്ലാഹു തആല നിഷിദ്ധമാക്കിയിരിക്കുന്നു. പലിശ ഇടപാടുകൾ മുഴുവനും എന്താണ്? നിഷിദ്ധമാണ്. പലിശയ്ക്ക് കൊടുക്കുന്നതും പലിശയ്ക്ക് എടുക്കുന്നതും അതിന് കൂട്ടു നിൽക്കുന്നതും ജാമ്യം നിൽക്കുന്നതും അതിന്റെ പിരിവിന് വേണ്ടി പോകുന്നതും അതിനുവേണ്ടി എഴുതാനിരിക്കുന്നതും ഇതെല്ലാം ഹറാമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അപ്പൊ അള്ളാഹു നമുക്ക് അനുവദനീയമാക്കി തന്നതെന്താണ്? ഹലാലാക്കി തന്നതെന്താണ്? അത് കച്ചവടമാണ്, ഹലാലായ രൂപത്തിലുള്ള കച്ചവടമാണ്. പൂർവികരായ ആളുകളുടെ ജീവിതം നോക്കിയാൽ അഷ്റഫുൽ മുഷറഫായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കച്ചവടത്തിന് പോയിട്ടുണ്ട്. ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ കച്ചവടക്കാരിയായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കച്ചവടക്കാരനായിരുന്നു. ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു കച്ചവടക്കാരനായിരുന്നു. ഇങ്ങനെ നമ്മുടെ മുമ്പെയുള്ള ഇമാമിങ്ങളുടെയും സ്വാലിഹീങ്ങളുടെയും പല പ്രവാചകന്മാരുടെയും ചരിത്രങ്ങൾ എടുത്തു നോക്കുമ്പോൾ അവരൊക്കെ കച്ചവടക്കാരായിരുന്നു. മുത്തുനബി തങ്ങൾ പറഞ്ഞു, കച്ചവടക്കാർ വിചാരണയില്ലാതെ നരകത്തിലേക്ക് പോകുന്നു. അപ്പൊ അതിൽ എന്ത് കാരണത്താലാണ് നരകത്തിലേക്ക് പോകുന്നത്? അത് ബിൽ ഖിയാനത്തി, വഞ്ചന കാരണത്താലാണ്. കച്ചവടത്തിൽ വഞ്ചന പാടില്ല, ചതിയും വഞ്ചനയും കച്ചവടത്തിൽ പാടില്ല, ഒരു തരത്തിലും പാടില്ല. ഏതെല്ലാം തരത്തിൽ വഞ്ചന ആളുകൾ കച്ചവട ഫീൽഡിൽ ആളുകൾ കാണിക്കുന്നുണ്ട്. ലാഭം മാത്രമാണ് ആളുകൾ നോക്കുക, വലിയ ലാഭം കിട്ടണം, അത് മാത്രമാണ് ആളുകൾ നോക്കുക. അതല്ല കച്ചവടത്തിന്റെ ഒരു ശൈലി, ലാഭം മാത്രമല്ല. കച്ചവടം എന്നുള്ള ആ ഒരു ഇടപാട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഒരു ഇബാദത്താണ്, ഒരു അനുഗ്രഹമാണ്. അപ്പൊ അത് ഹക്കായ രൂപത്തിൽ അതിൻ്റെതായ ചിട്ടവട്ടത്തോടുകൂടി നിർവഹിക്കുമ്പോഴാണ് അതിന് നമുക്ക് പ്രതിഫലം ലഭിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞ ഹദീസിൽ കാണാം, അത്താജിറു അസ്സദൂഖുൽ അമീൻ, വിശ്വസ്തനായ സത്യസന്ധനായ ഒരു കച്ചവടക്കാരൻ മഅൻ നബിയീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ, നാളെ പരലോകത്ത് ഈ കച്ചവടക്കാരൻ, എങ്ങനത്തെ കച്ചവടക്കാരൻ? സത്യസന്ധമായി സത്യം മാത്രം പറഞ്ഞുകൊണ്ട് വഞ്ചനയില്ലാതെ സത്യസന്ധമായി കച്ചവടം നടത്തിയ കച്ചവടക്കാരൻ നാളെ പരലോകത്ത് ആരോടൊപ്പമാണ്? മഅൻ നബിയീന, പ്രവാചകന്മാരോടൊപ്പമാണ്. വസ്സുദ്ദീഖീന, സുദ്ദീഖീങ്ങളോടൊപ്പമാണ്. വശ്ശുഹദാഇ വസ്വാലിഹീന, ശുഹദാക്കളോടൊപ്പവും സ്വാലിഹീങ്ങളോടൊപ്പമായിരിക്കും നാളെ പരലോകത്ത് അവർക്കുള്ള സീറ്റ്, അവർക്കുള്ള ഇരിപ്പിടം. അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നാം ആലോചിക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ ഒരു കാറ്റഗറിയിലുള്ളവർ പ്രവാചകന്മാരോടൊപ്പം, ശുഹദാക്കളോടൊപ്പം, അതുപോലെ തന്നെ സ്വാലിഹീങ്ങളോടൊപ്പം നാളെ ഒരുമിച്ച് കൂടാൻ പറ്റുന്ന ഒരു വിഭാഗം അതാരാണ്? സത്യസന്ധമായും വിശ്വസ്തതയോടും കൂടി ഇവിടെ കച്ചവടം നടത്തുന്ന ആളുകളാണ്. നിങ്ങൾക്കറിയില്ലേ, മഹാനായ ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു ഹനഫി മദ്ഹബിന്റെ ഇമാമാണ്. ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാഠമാക്കിയ മഹാനാണ്. ആദ്യത്തെ മദ്ഹബിന്റെ ഇമാമാണ്. ബഹുമാനപ്പെട്ടവരുടെ കച്ചവടം ടെക്സ്റ്റൈൽസ് ആയിരുന്നു, തുണിക്കച്ചവടമായിരുന്നു. അവിടുത്തെ ജോലിക്കാരനോട് നിസ്കാരത്തിന്റെ വഖത്തിന്റെ സമയമായപ്പോ മുതലാളിയാകുന്ന ബഹുമാനപ്പെട്ട ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു കീറിയ തുണി എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, മോനെ ഇത് ഡാമേജാണ്, ഇത് നീ കച്ചവടം ചെയ്യരുത്, ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ബാക്കി കച്ചവടം ചെയ്തോ, ഞാൻ പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പള്ളിയിലേക്ക് പോയി. നിസ്കാരം കഴിഞ്ഞ് മഹാനവറുകൾ വന്നപ്പോ കടയിൽ നല്ല തിരക്കായിരുന്നു. ഒരുപാട് കസ്റ്റമേഴ്സ് കടയിലുണ്ടായിരുന്നു, ഒരുപാട് കസ്റ്റമേഴ്സ് കടയിലുണ്ടായിരുന്നു. അപ്പോ പെട്ടെന്ന് തന്റെ കടയിലുള്ള തുണികളൊക്കെ കംപ്ലീറ്റ് തീർന്നു. ബഹുമാനപ്പെട്ട ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ആകുന്ന മുതലാളി എന്ത് ചെയ്തു? ആദ്യം ചോദിച്ചു, മോനെ ആ ഡാമേജ് ആയ തുണി എവിടെ? ആ കീറിയ തുണി എവിടെ? അപ്പോ അയാൾ പറഞ്ഞു, അത് ഈ കൂട്ടത്തിൽ എവിടെയോ കച്ചവടം ചെയ്തു പോയി, ഈ കൂട്ടത്തില് അറിയാതെ കച്ചവടം ചെയ്തു പോയി. ബഹുമാനപ്പെട്ട ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ആ പൈസയിൽ നിന്നും ഒരു പൈസ പോലും തന്റെ പോക്കറ്റിലേക്ക് ഇടാതെ അത് മുഴുവനും ഒഴിവാക്കി എന്ന് മാത്രമല്ല, ആ കച്ചവടം തന്നെ അന്ന് ഉപേക്ഷിക്കുകയാണ്. എന്തേ കാരണം? എന്തേ കാരണം? ഡാമേജ് ഉള്ള ഒരു തുണി അത് കച്ചവടം നടത്തി, അത് തെറ്റാണ്, അത് അള്ളാഹു പൊരുത്തപ്പെടൂല, അള്ളാഹു തൃപ്തിപ്പെടൂല. കുറവുകളുള്ള ഒരു സാധനം അവിടെ വിറ്റിരിക്കുന്നു, അതിന്റെ പൈസയും ഈ പൈസയുടെ കൂടെ കൂടിക്കലർന്നിരിക്കുന്നു. അപ്പൊ ആ പൈസ ഹറാമായ പൈസയാണ്, നിഷിദ്ധമായ പൈസയാണ്, അള്ളാഹ്ക്ക് പൊരുത്തമില്ലാത്ത പൈസയാണ്. ആ പൈസ ഈ പൈസയുടെ കൂടെ കൂടിക്കലർന്നിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നല്ല പൈസ ഏത്, ചീത്തയായ പൈസ ഏത് എന്ന് വേർതിരിക്കാൻ കഴിയുന്നതുമില്ല, കൂടിക്കലർന്നു പോയി. അതുകൊണ്ട് തന്നെ ഈ പൈസ ഒന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കി. ആ കച്ചവടം തന്നെ ബഹുമാനപ്പെട്ടവർ അതോടുകൂടി നിർത്തുകയാണ്. ഭയപ്പെട്ടിരുന്നു മുൻഗാമികൾ, അവർക്ക് പേടിയായിരുന്നു. അർഹതയില്ലാത്ത ഒരു മുതൽ, അത് നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ഭാര്യയുടെ മക്കളുടെ പള്ളയിലേക്ക് വന്നാൽ അതിൻ്റെതായ ഭവിഷ്യത്ത് എന്താണെന്ന് അവർ ചിന്തിച്ചിരുന്നു. കുല്ലുമാ നബത്ത മിനൽ ഹറാമി, ഹറാമ തിന്ന് ആ ഹറാമിലൂടെ ഉണ്ടാകുന്ന ശരീരമാകട്ടെ മക്കളാകട്ടെ എന്തുമാകട്ടെ അതെല്ലാം നരകവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ആ കച്ചവടം തന്നെ പാടെ ഒഴിവാക്കിയത്. നമ്മൾ ചിന്തിച്ചു നോക്ക്, അവരുടെ ജീവിതത്തിലെ സൂക്ഷ്മത, അവരുടെ ജീവിതത്തിലെ സൂക്ഷ്മത നമ്മൾ ചിന്തിച്ചു നോക്ക്. ഇത് തുണിക്കച്ചവടമാണ്. ഏത് കച്ചവടമാണെങ്കിലും, പലചരക്ക് കച്ചവടമാണെങ്കിലും മത്സ്യക്കച്ചവടമാണെങ്കിലും ഏത് കച്ചവടമാണെങ്കിലും അതിൽ സത്യസന്ധതയുണ്ടാകണം, സത്യസന്ധതയുണ്ടാകണം. കാപട്യതയും വഞ്ചനയും ചതിയും കച്ചവടത്തിൽ പാടില്ല. ഇന്ന് ഒരുപാട് ബ്രോക്കർമാര്, വസ്തു കച്ചവടക്കാര്, വീട് കച്ചവടം ചെയ്യുന്ന ആളുകള്, അതുപോലെ മറ്റു പലതും വാഹനങ്ങൾ കച്ചവടം ചെയ്യുന്ന ആളുകൾ, വാഹനമൊക്കെ കൊണ്ടുവന്ന് ചിലപ്പോ 2 ലക്ഷം കിലോമീറ്ററൊക്കെ ഓടിയ വാഹനമായിരിക്കും, അതിന്റെ കിലോമീറ്ററുകളൊക്കെ വെട്ടിച്ചുരുക്കി, അങ്ങനൊക്കെ സംവിധാനങ്ങളുണ്ട്. അതിന്റെ കിലോമീറ്ററുകൾ ചുരുക്കി 2 ലക്ഷം കിലോമീറ്റർ ഓടിയ വാഹനം പിന്നെ ഇവൻ വിൽക്കുമ്പോ നോക്കുമ്പോ 85,000 കിലോമീറ്റർ അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്റർ. അപ്പൊ കളവ് പറഞ്ഞ് കളവ് ചെയ്ത് കൊടുക്കുകയാണ്, ഇത്രേ ഇത് ഓടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്തൊരു ചതിയാണ്, എന്തൊരു വഞ്ചനയാണ്. ഇല്ലാത്ത മഹത്വങ്ങൾ വസ്തുവിൽ പറഞ്ഞ് ആ വസ്തു കച്ചവടം നടത്തുന്ന ആളുകളില്ലേ? അതുപോലെ ചില കല്യാണ ബ്രോക്കർമാർ ഇല്ലാത്ത മഹത്വങ്ങൾ പുതിയാപ്പിളയ്ക്കുണ്ട് എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ പുതിയ പെണ്ണിനുണ്ട് എന്ന് പറഞ്ഞ് വിവാഹം നടത്തി കൊടുക്കുന്ന എത്രയെത്ര ആളുകൾ. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ടുന്ന, ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. ഹറാമായ മുതൽ നമ്മുടെ പള്ളയിലേക്ക്, നമ്മുടെ മക്കളുടെ പള്ളയിലേക്ക്, ഭാര്യമാരുടെ പള്ളയിലേക്ക് കടക്കാൻ പാടില്ല. ഇങ്ങനെ ഹറാമായ രൂപത്തിൽ കളവ് പറഞ്ഞും ചതിയും വഞ്ചനയും നടത്തി കച്ചവടം നടത്തുന്ന ആളുകളെ കുറിച്ചാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അവർ നാളെ മഹ്ശറയിലേക്കൊന്നും അവർക്ക് ട്രിപ്പില്ല, യാത്രയില്ല. ഖബറിൽ നിന്ന് ഡയറക്റ്റ് നരകത്തിലേക്ക് പോകുന്ന വിഭാഗങ്ങളിൽപ്പെട്ടവരാണ് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കണം. കച്ചവടങ്ങൾ, അതിൽ ചില പലചരക്ക് കച്ചവടക്കാര് സാധനങ്ങൾ പൂഴ്ത്തി വെക്കുക.
പഴയ സാധനങ്ങൾ പുതിയതായിട്ട് മിനുക്കി വിൽക്കുക. പഴയ സാധനങ്ങൾ അത് കച്ചവടം അതിന് വില കുറഞ്ഞ സമയത്ത് വാങ്ങിച്ചു വെച്ചതാണ്, അത് മാറ്റിവെച്ചു. എന്നിട്ട് വില കൂടുന്ന സമയത്ത് അതിങ്ങനെ വിൽക്കുക. എന്തൊരു അപരാധമാണ്, എന്തൊരു തെറ്റാണ്. അതുപോലെ ചില മത്സ്യവ്യാപാരികൾ എന്നോ കടലിൽ നിന്ന് പിടിച്ച മീനാണ്, അതിന് മരുന്നൊക്കെ ഇട്ട് കെമിക്കലൊക്കെ ചേർത്ത് ഫ്രഷ് പോലെ വെച്ച് അതിനെ വിൽക്കുന്ന കയ്യിലെടുത്ത് ഇങ്ങനെ പെടപ്പിച്ചിട്ട് പറയാ, അതാ പെടയ്ക്കുന്ന മീൻ എന്ന് പറഞ്ഞ് കച്ചവടം ചെയ്യാ. എന്നോ ചത്ത് അതിന്റെ ആണ്ടും അടിയന്തരവും എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും ഈ മീനിന്റെ. എന്നിട്ടാണ് ഇയാൾ ജീവനുള്ള അല്ലെങ്കിൽ പെടയ്ക്കുന്ന മീൻ, ഫ്രഷ് മീൻ എന്ന് പറഞ്ഞ് കച്ചവടം ചെയ്യുന്നത്. എന്തെല്ലാം അപരാധങ്ങൾ, തെറ്റുകൾ ഈ കച്ചവടത്തിൽ വന്നുകൂടുന്നു. അതുകൊണ്ട് കളവും ചതിയും വഞ്ചനയും കച്ചവടത്തിൽ വന്നുകൂടാ. സത്യസന്ധമായ കച്ചവടം നടത്തി ജീവിക്കണം. മുത്തുനബി തങ്ങൾ പറഞ്ഞു, അത്താജിറു അസ്സദൂഖുൽ അമീനു, വിശ്വസ്തതയും സത്യസന്ധതയും അതോടൊപ്പം കച്ചവടം നടത്തുന്ന കച്ചവടക്കാർ മഅൻ നബിയീന വസ്സദ്ദീഖീന വസ്സുഹദാഇ വസ്വാലിഹീൻ, നാളെ പ്രവാചകന്മാരോടൊപ്പമായിരിക്കും അവർ. അതുപോലെ സ്വാലിഹീങ്ങളുടെയും സിദ്ദീഖീങ്ങളുടെയും ശുഹദാക്കളുടെയും കൂടെയായിരിക്കും അവർക്കുള്ള സീറ്റ്. അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പൊന്നാരമുത്ത് നബി തങ്ങൾ ഒരിക്കൽ കച്ചവടക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, അല്ലയോ കച്ചവടക്കാരെ, ഇന്നൽ ബൈഅ, തീർച്ചയായും നിങ്ങളുടെ കച്ചവടത്തിൽ യഹ്ളുറുഹുൽ ലഗ്വു, ചിലപ്പോ അറിയാതെ എങ്ങാനും ഈ കച്ചവടത്തിൽ വല്ല പാഴ്വാക്കുകളോ വല്ല ചെറിയ കള്ളത്തരങ്ങളോ ഒക്കെ വന്നു പോയേക്കാം. നമ്മൾ അറിയാതെ, അറിഞ്ഞുകൊണ്ടല്ല, അറിയാതെ വന്നു പോയാൽ അത് നിങ്ങൾ സ്വതക്ക കൊടുത്തുകൊണ്ട് ആ മുതലിനെ നിങ്ങൾ സംസ്കരിച്ചെടുക്കണം. അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അഥവാ മോശമായി കളവ് പറഞ്ഞ് വഞ്ചന നടത്തി കച്ചവടം നടത്തിയിട്ട് സ്വതക്ക കൊടുക്കണം എന്ന് ആരും ഇതിനെ വ്യാഖ്യാനിക്കരുത്. അറിയാതെ അബദ്ധത്തിൽ വല്ല അപാകതകളും വന്നു പോയാൽ, തെറ്റുകൾ വന്നു പോയാൽ അത് പരിഹരിക്കാനുള്ള മാർഗം എന്താണ്? ഫശൂബൂഹു ബിസ്സദഖ, നിങ്ങൾ സ്വദഖയുമായി അതിനെ കൂട്ടിക്കലർത്തണം, അഥവാ സ്വദഖ കൊടുക്കണം ആ മുതലിൽ നിന്ന്. അപ്പോ അറിയാതെ പറ്റിപ്പോയ അബദ്ധങ്ങളൊക്കെ അത് കാരണത്താൽ അല്ലാഹു തആല പുറത്തു തരും. അഷ്റഫുൽ വറാ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഹദീസിൽ നമുക്ക് വ്യക്തമായി കാണാം, ഖറജ മഅൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഞാൻ ഇങ്ങനെ നിസ്കരിക്കാൻ വേണ്ടി നടന്നുപോയി. അപ്പോഴോ ഫറഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു, അന്നാസ, ജനങ്ങളെ, യതബായഊന, അവരിങ്ങനെ അങ്ങാടിയിൽ കച്ചവടം നടത്തുന്നു. കച്ചവടം നടത്തുന്നതായി കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാ മഅ്ശറ തുജ്ജാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറക്കെ വിളിച്ചു, അല്ലയോ കച്ചവടക്കാരെ, അല്ലയോ കച്ചവടക്കാരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചപ്പോ ആ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഫസ്തജാബു ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അവരുടെ കച്ചവടം അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിളിക്ക് അവർ ഉത്തരം ചെയ്യുകയാണ്. ലബ്ബൈക വസഅദൈക യാ റസൂലല്ലാഹ്. നിസ്കരിച്ചത് കൊണ്ട് നമ്മൾ നിൽക്കുകയാണെങ്കിലും, നമ്മൾ നിസ്കരിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിലും മുത്ത് നബി തങ്ങൾ വിളിച്ചാൽ ആ നിസ്കാരത്തിൽ കൈയഴിച്ചിട്ട് നബി തങ്ങൾക്ക് വിളിക്ക് ഉത്തരം ചെയ്യണമെന്നാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ ശാസന. അത്രത്തോളം ഗൗരവമുള്ള വിളിയാണ് പൊന്നാര മുത്ത് നബി തങ്ങളുടെ വിളി. ഇവിടെ കച്ചവടം കൊടുമ്പിരി കൊണ്ടുകൊണ്ട് നിൽക്കുന്ന സമയമാണ്. ആ സമയത്ത് മുത്തുനബി തങ്ങൾ വിളിക്കുന്നു, യാ മഅ്ശറ തുജ്ജാർ, ഓ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെ. അപ്പൊ എല്ലാ കച്ചവടക്കാരും അവരുടെ കച്ചവടം അവിടെ നിർത്തിയിട്ട് ഫസ്തജാബു ഇൽതഫതു ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അവർ വറഫഉ അനാഖഹും വഅബ്സാറഹും ഇലൈഹി, അവരുടെ കണ്ണുകളും അവരുടെ പിരടികളും എല്ലാം മുത്തുനബി തങ്ങളിലേക്ക് അവർ തിരിച്ചു. ആ വിളിക്ക് അവർ ഉത്തരം ചെയ്യുകയാണ്. എല്ലാം അവിടെ നിർത്തിവെച്ചിട്ട് അവരുടെ ശ്രദ്ധയും അവരുടെ കണ്ണും നോട്ടവും എല്ലാം തിരുനബിതങ്ങളിലേക്ക് അവർ തിരിച്ചു പിടിച്ചു. എന്നിട്ടോ നബിതങ്ങൾ എന്താണ് പറയാൻ പോകുന്നത് എന്നവർ സശ്രദ്ധം അവർ ശ്രദ്ധിച്ച് അവർ കേൾക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് അവരോട് അനൗൺസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്? ഓ കച്ചവടക്കാരെ, ഇന്ന തുജ്ജാറ യുബഅസൂന യൗമൽ ഖിയാമത്തി ഫുജ്ജാറ, അല്ലയോ കച്ചവടക്കാരെ, നബി തങ്ങൾ പറയുകയാണ്, ഇന്ന തുജ്ജാറ, ഈ കച്ചവടക്കാരെ മുഴുവനും യുബഅസൂന യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ കൊണ്ടുവരപ്പെടുന്നത് ഫുജ്ജാറാ, തെമ്മാടികളായിട്ടാണ് കൊണ്ടുവരപ്പെടുക. തെമ്മാടികളുടെ കൂട്ടത്തിൽ ഈ കച്ചവടക്കാരായ ആളുകളെ ഖിയാമത്ത് നാളിൽ എങ്ങനെയാണ് കൊണ്ടുവരിക? തെമ്മാടികൾ. ഫുജ്ജാർ എന്ന് പറഞ്ഞാൽ തെമ്മാടികൾ. തെമ്മാടികളായിട്ടാണ്, അല്ലെങ്കിൽ തെമ്മാടികളുടെ കൂട്ടത്തിലാണ് ഈ കച്ചവടക്കാരായ ആളുകളെ കൊണ്ടുവരപ്പെടുന്നത്. എന്തേ കാരണം? ഖദ് യഖഉ മിൻഹും മിനൽ അഹ്ലാഫി വൽ ഐമാനി. ആ കച്ചവടത്തിൽ കള്ളസത്യങ്ങൾ ചെയ്യേണ്ടി വരുന്നു. അതുപോലെ അങ്ങനെ പല ചതിയും വഞ്ചനയും ഒക്കെ വരുന്നു. കള്ളസത്യം ചെയ്യുക, അള്ളാഹുടെ സത്യം, റസൂലാണ് സത്യം, ഇത് ഫ്രഷ് സാധനമാണ്, അല്ലെങ്കിൽ ഇത് പുതിയതാണ്, അല്ലെങ്കിൽ ഇത് നല്ലതാണ്, ഇത് ക്വാളിറ്റി ഉള്ളതാണ് എന്നൊക്കെ ഇല്ലാത്തത് പറഞ്ഞ് കള്ളസത്യം ചെയ്തുകൊണ്ട് കച്ചവടം നടത്തുന്ന ആളുകളെ കുറിച്ചാണ് മുത്തുനബിതങ്ങൾ പറഞ്ഞത്. ആ കച്ചവടക്കാര് മുഴുവനും സങ്കടത്തോടെ നിന്നപ്പോ തിരുനബിതങ്ങൾ വീണ്ടും പറഞ്ഞു, ഇല്ലാ മനിത്തഖല്ലാഹ വബറ വസദ്ദഖാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ സ്വഹാബത്തിന് അവിടെ വെച്ച് തന്നെ പറഞ്ഞു കൊടുക്കുന്നു, ഇല്ലാ മനിത്തഖല്ലാഹ. കച്ചവടമൊക്കെ നല്ലതാണ്, ഇബാദത്താണ്, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾ കച്ചവടം നടത്തണം. നിങ്ങളുടെ അരികിലേക്ക് വരുന്ന കസ്റ്റമർക്ക് ഒരുപക്ഷെ അതിന്റെ ന്യൂനത അറിയില്ലായിരിക്കാം, നിങ്ങൾ കച്ചവടം നടത്തുന്ന സാധനത്തിന്റെ കുറവുകൾ അറിയില്ലായിരിക്കാം. എന്നാൽ ആ സാധനത്തെയും നിങ്ങളെയും ഈ കസ്റ്റമറിനെയും ഒക്കെ പടച്ച് പരിപാലിക്കുന്ന സർവാധിപതിയായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെയും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന ഒരു ബോധം നിങ്ങൾക്ക് കച്ചവടം നടത്തുന്ന സമയത്ത് വേണം. ഇത്തഖല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് വേണം കച്ചവടം നടത്താൻ. കച്ചവടത്തിൽ തഖ്വ വേണമെന്ന് പറഞ്ഞ അർത്ഥം എന്താ? കച്ചവടത്തിൽ തഖ്വ വേണമെന്ന് പറഞ്ഞാൽ ആ കച്ചവടം നടത്തുമ്പോ നമ്മൾ എത്ര ഒളിച്ചും മറച്ചും അതല്ലെങ്കിൽ മറച്ചു പിടിച്ചുമൊക്കെ ചില ആളുകള് ഈ കീറിയ നോട്ടുകള്, ആ കീറിയ നോട്ടുകൾ കുറെ നല്ല നോട്ടുകളുടെ ഇടയിൽ വെച്ചിട്ട് എന്ത് ചെയ്യും? കൊടുക്കാറുണ്ട്. കുറെ നല്ല നോട്ടുകളുടെ ഇടയിൽ ഈ കീറിയ നോട്ട് കയറ്റി വെച്ച് കൊടുക്കും. അപ്പൊ എണ്ണി നോക്കുന്ന ആള് ശ്രദ്ധിക്കാതെ ഇങ്ങനെ എണ്ണി എണ്ണി അതും എടുത്ത് മേശയിലിടും. അങ്ങനെ പറ്റിക്കുന്ന എത്ര എത്ര ആളുകളുണ്ട്, എത്ര എത്ര ആളുകളുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ കൊടുക്കാൻ പാടില്ല. ഡാമേജ് ആയ സാധനം ഇത് ഡാമേജ് ആണ് എന്ന് പറഞ്ഞു കൊടുത്താൽ പിന്നെയും വേണ്ടില്ല.
ഇത് കീറിയതാണ്. ഈ ചില ഹലാലായ കച്ചവടക്കാരുണ്ട്. ഈ അടുത്ത സമയത്ത് ഒരു ഫർണിച്ചർ കച്ചവടക്കാരൻ, അയാളെ പരിചയപ്പെട്ട അയാളുടെ അടുത്ത് ഞാൻ നിന്നപ്പോ ഞാൻ ചോദിച്ചു, അവിടെ ഒരു കസേര കിടന്നു. അപ്പൊ ആ കസേരയെ കുറിച്ച് ഞാൻ ചോദിച്ചു, ഇത് എന്താണോ ഉരുപ്പടി എന്താണ് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞ്, ആ കസേര ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, ഇത് തേക്കാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, കൊള്ളാമല്ലോ. അപ്പൊ ഞാനൊരു മുസ്ലിയാരായതുകൊണ്ട് പരിചയമുള്ളത് കൊണ്ടും അയാൾ വീണ്ടും പറഞ്ഞു, ഉസ്താദെ ഇത് തേക്കാണ്. ഞാൻ പറഞ്ഞു, ആ ഇത് തേക്കാണ്. അപ്പൊ അയാൾ പറഞ്ഞു, ഉസ്താദെ ഞാൻ നിങ്ങൾക്ക് ഒരു കള്ളം പറഞ്ഞു, സത്യസന്ധമായിട്ട് ഞാനൊരു കള്ളം പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് സത്യസന്ധമായ കള്ളം? ഹലാലായ കള്ളം എന്നൊക്കെ പറയുന്ന പോലെ എന്താണ് ഈ സത്യസന്ധമായ കള്ളം? അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ ഉസ്താദോട് പറഞ്ഞത് ഇത് തേക്കാണ്. ആ കസേരയുടെ കയ്യിൽ പിടിച്ചിട്ടാണ് അയാൾ പറഞ്ഞത് ഇത് തേക്കാണ്. അതായത് ആ കസേരയുടെ കൈ മാത്രമേ ഉള്ളൂ എന്ത്? തേക്ക്, ബാക്കിയെല്ലാം തോക്കാണ്. കസേരയുടെ കൈ മാത്രമേ ഉള്ളൂ എന്ത്? തേക്ക്, ബാക്കിയെല്ലാം വേറെ ഏതോ തടികളുടെ ഉരുപ്പടികളാണ്. അപ്പൊ അയാൾ നമ്മളടുക്ക പറഞ്ഞു ഇത് തേക്കാണ്, ശരിയാണ്. അയാൾ കൈക്ക് ആ കസേരയുടെ കയ്യിൽ പിടിച്ചിട്ടാണ് പറഞ്ഞത് ഇത് തേക്കാണ്. പക്ഷെ സാധുക്കളായ ആളുകൾ ചെന്ന് വെട്ടിൽ വീഴുമ്പോ സുബ്ഹാനല്ലാഹ്, അവർ ചതിക്കപ്പെടുകയാണല്ലോ. അപ്പൊ ഇതൊക്കെ റബ്ബ് കാണുന്നുണ്ട് എന്ന ബോധത്തോടുകൂടി കച്ചവടം നടത്തണം. അതാണ് ഇല്ലാ മനിത്തഖല്ലാഹ, അള്ളാഹുവിനെ സൂക്ഷിച്ച്. നേരത്തെ ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞില്ലേ, അതേപോലെ കച്ചവടത്തിൽ തഖ്വ വേണം. തഖ്വ വേണമെന്ന് പറഞ്ഞാൽ, കച്ചവടത്തിൽ തഖ്വ എന്ന് പറഞ്ഞാൽ ആ കൊടുക്കുന്ന സാധനത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ ഡീറ്റെയില് അള്ളാഹ്ക്ക് അറിയാം എന്ന ബോധം നിനക്ക് വേണം. അത് അരിയാണെങ്കിലും വസ്തു കച്ചവടമാണെങ്കിലും വാഹനം വിൽക്കുമ്പോഴാണെങ്കിലും മത്സ്യം വിൽക്കുമ്പോഴാണ്, എന്ത് കച്ചവടമാണെങ്കിലും അതിനെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരം അള്ളാഹ്ക്കറിയാം എന്ന വിവരം നിനക്കുണ്ടാകണം. അതുപോലെ ബറ, സത്യസന്ധത ആ കച്ചവടത്തിൽ നടത്തുന്നവൻ, സത്യസന്ധത കച്ചവടത്തിൽ നടത്തുന്നവൻ ഒഴികെ, അള്ളാഹുവിനെ സൂക്ഷിച്ചും സത്യസന്ധതയോടുകൂടി കച്ചവടങ്ങൾ നടത്തുന്നവനും ഒഴികെ ബാക്കിയെല്ലാം കച്ചവടക്കാരും എന്താണ്, നാളെ തെമ്മാടികളായിട്ടാണ് റബ്ബിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരപ്പെടുക. നാളെ നോക്കുമ്പോ എത്ര എത്ര വലിയ ഹാജിയാക്കന്മാരും വലിയ നിസ്കാരമുള്ളവരൊക്കെ ആ കൂട്ടത്തിൽ കാണും. ദുനിയാവിൽ വലിയ സ്ഥാനങ്ങളും അംഗീകാരങ്ങളും കിട്ടിയ വലിയ വലിയ ആളുകളുണ്ട്. കച്ചവടത്തിന് വലിയ അവാർഡ് കിട്ടിയ ആളുകളുണ്ട്. വ്യാപാരി ഇത്രയും നാള് സേവനം ചെയ്തതില് അവാർഡ് കിട്ടിയ ആളുകൾ വരെയുണ്ട്. അവർ പോലും നാളെ തെമ്മാടികളായിട്ടാണ് റബ്ബിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരപ്പെടുക. സുബ്ഹാനല്ലാഹ്. അപ്പൊ അതുകൊണ്ട് കച്ചവടത്തില് നമ്മൾ ചതിയും വഞ്ചനയും പാടില്ല. മാന്യമായി റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട്, തഖ്വയോടുകൂടി നമ്മൾ വിൽക്കുന്ന ആ ഒരു പ്രൊഡക്റ്റ് എന്തായാലും അതിനെക്കുറിച്ച് നന്നായ വിവരണം അള്ളാഹ്ക്കുണ്ട് എന്ന ചിന്തയോടുകൂടി കച്ചവടം നടത്തിയാൽ നമുക്ക് നാളെ പ്രവാചകന്മാരുടെ സ്ഥാനമാണ്, സുദ്ദീഖീങ്ങളുടെ, സ്വാലിഹീങ്ങളുടെ, ശുഹദാക്കളുടെ ഒക്കെ സ്ഥാനമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് കച്ചവടം വളരെ മാന്യമായി നിർവഹിക്കാൻ നമുക്ക് കഴിയണം. ധാരാളം ആ വിഷയത്തെക്കുറിച്ച് പറയാനുണ്ട്, വിശദീകരിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ നാലാമത്തെ വിഭാഗം എന്താണ്? വത്തുജ്ജാറു, കച്ചവടക്കാരാണ്. ബിൽ ഖിയാനത്തി, വഞ്ചന നടത്തി കച്ചവടം നടത്തുന്ന ആളുകൾ, അവർ നാളെ വിചാരണയൊന്നും തന്നെയില്ലാതെ അവർ ഡയറക്റ്റ് നരകത്തിലാണ്. അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അഞ്ചാമത്തതും ആറാമത്തതും നമുക്ക് അടുത്ത ദിവസത്തിൽ നമുക്ക് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്നായി ചിന്തിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാകണം, ചേഞ്ച് നാം വരുത്തണം. ചേഞ്ച് എങ്ങനെ വരുത്തണം? നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ കച്ചവട രംഗത്ത് ഇതുപോലത്തെ അപാകതകൾ, അബദ്ധങ്ങൾ പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ റബ്ബിനോട് തൗബ ചെയ്യണം. എന്നിട്ടോ ഇനിയുള്ള കച്ചവടങ്ങളിൽ ഹലാലായ രൂപത്തിൽ കച്ചവടങ്ങൾ ചെയ്ത് ജീവിക്കാൻ നോക്കണം. ഏറ്റവും നല്ല ഉപാധിയാണ് ഒരു മനുഷ്യൻ സ്വയം തൊഴിലെടുത്തുകൊണ്ട് ജീവിക്കുക, ആ സ്വയം തൊഴിലിൽ നിന്ന് വരുമാന മാർഗങ്ങൾ കണ്ടെത്തുക. അത് ഏറ്റവും ഖൈറായ ഒരു ഉപാധിയാണ് നബിതങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിൽ ചതിയും വഞ്ചനയും ഒന്നുമില്ലാതെ, കാപട്യമൊന്നുമില്ലാതെ അള്ളാഹു പൊരുത്തപ്പെട്ട രൂപത്തിൽ തന്നെ ആ കച്ചവടങ്ങൾ ചെയ്ത് ജീവിക്കുക.